Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
Wayanad Lok Sabha മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് വണ്ടൂരിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. A P Anilkumar M L A ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് വണ്ടൂർ നിയോജക മണ്ഡലം നൽകിയ ഭൂരിപക്ഷം അറുപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ് വോട്ടുകളാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചത് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. രാഹുലിന് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ നൽകിയതിനേക്കാൾ മൂവായിരത്തി അഞ്ഞൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രിയങ്കയ്ക്ക് ലഭിച്ചത്. വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കുത്തനെയുള്ള കുറവ് ഇരു മുന്നണികളെയും ബാധിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തിയിരുന്നതെങ്കിലും വോട്ടെണ്ണിയപ്പോൾ ഇത് ഇടതുപക്ഷത്തെയാണ് ബാധിച്ചതെന്ന് വ്യക്തമായി. യു ഡി എഫിന്റെ വോട്ട് ബാങ്കിനുമപ്പുറം ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ കൂടി യു ഡി എഫിന്റെ പെട്ടിയിൽ വീണുവെന്ന് വ്യക്തം. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷമാണ് നൽകിയത്. കരുവാരകുണ്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊൻപത്, വണ്ടൂർ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ്, മമ്പാട് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, കാളികാവ് പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട്, ചോക്കാട് ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന്, തുവ്വൂർ എണ്ണായിരത്തി നാനൂറ്റി ഒൻപത്, പോരൂർ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, തിരുവാലി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് പഞ്ചായത്ത് തിരിച്ചുള്ള ഭൂരിപക്ഷം. നിയോജക മണ്ഡലത്തിലെ ആസ്ഥാനമായ പഞ്ചായത്തായ വണ്ടൂരിലാണ് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചിട്ടുള്ളത്. വണ്ടൂരിൽ യു ഡി എഫിന് പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ ലഭിച്ചപ്പോൾ എൽ ഡി എഫിന് ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്യിക്കാനായത്. വണ്ടൂർ പഞ്ചായത്തിലെ ഭൂരിപക്ഷത്തിൽ മാത്രം ആയിരത്തിലധികം വോട്ടുകളുടെ വർധനവ് യു ഡി എഫിനുണ്ടായപ്പോൾ മറ്റു പഞ്ചായത്തുകളിലും ഇത് പ്രകടമായി.
എല്ലാ വിഭാഗം ജനങ്ങളും പ്രകടിപ്പിച്ച ഒരു ആശങ്ക ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനേക്കാൾ ഏതാണ്ട് എട്ട് ശതമാനത്തിലധികം വോട്ടിന്റെ കുറവാണ് പോളിംഗിൽ ഉണ്ടായിരുന്നത്. ആ സമയത്ത് സ്വാഭാവികമായും അത് യു ഡി എഫിന്റെ വലിയ രീതിയിൽ പോളിംഗിന്റെ കുറവ് ഭൂരിപക്ഷത്തെ ബാധിക്കും എന്ന് വ്യാപകമായ പ്രചരണം മാധ്യമങ്ങൾ വരെ അത് ചർച്ചയായ കാര്യമാണ്. പക്ഷെ അന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി സൂചിപ്പിച്ച ഒരു കാര്യം, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ വിവിധ നിയോജകമണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെടുത്ത ഞങ്ങൾക്ക് ലഭിച്ച ലഭ്യമായ റിപ്പോർട്ട് തീർച്ചയായിട്ടും അറുപത്തഞ്ച് ശതമാനം വോട്ട് ഏറ്റവും ചുരുങ്ങിയത് ലഭ്യമാകുന്ന ഒരു സാഹചര്യം, ഒരു കണക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
മാത്രവുമല്ല, പ്രധാനമായും വോട്ട് കുറയാനുള്ള കാരണം സി പി എം കേന്ദ്രങ്ങളിലും ബി ജെ പി കേന്ദ്രങ്ങളിലും ഉണ്ടായിട്ടുള്ള ഒരു മരവിപ്പാണ്. വോട്ടിന് ഇറങ്ങാത്ത ഒരു സാഹചര്യമാണ് ഒന്നാമത്തെ ആ, പ്രധാനപ്പെട്ട ഘടകമായി ഞങ്ങൾ കണ്ടത്. അതോടൊപ്പം തന്നെ മറ്റ് ചില ഘടകങ്ങളും, കാരണം പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പൊതുവായിട്ട് അവധി ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ വയനാട് മാത്രമാണ് അവധിയുള്ളത്. അപ്പോൾ തിരുവനന്തപുരം, കോഴിക്കോട്, അതുപോലെ തന്നെ എറണാകുളം, മൈസൂര്, ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, ജോലി ചെയ്യുന്നവർ, അവർക്കൊക്കെ വന്ന് വോട്ട് ചെയ്യുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യവും ആ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ശതമാനം വോട്ട് കുറയാൻ കാരണമായി എന്നാണ് ഞങ്ങൾ കണ്ടെത്തിയത്. പിന്നെ ഒരു അമിതമായ ആത്മവിശ്വാസം ഞങ്ങളുടെ ആ, പ്രവർത്തകർക്കുണ്ടായിരുന്നു.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.